ാണ് എന്ന് പറയുന്ന നല്ലതും ചീത്ത എന്റെ വാചാരം കിട്ടിന് ശങ്കരമ്പഴും നന്നായി സംസാരിക്കാൻ പറ്റുന്നു കൂട്ടങ്ങളിൽ ചെന്ന് പെടുമ്പോൾ വല്ലാത്തൊരു ലോക്ക് എന്ന് പറഞ്ഞാൽ നമ്മൾ സംഭവിച്ചു വർഷത്തിൽ ഒരു ദിവസം മാത്രം ലഭിക്കുന്ന ഈ സൗഭാഗ്യം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴിൽ ഇലക്ഷനോടുകൂടി ഫസ്റ്റ് വൈസ് പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ട് ഇതുപോലൊരു വേദിയിൽ നിന്ന് അടയിൽ നിന്നും അതിനുശേഷം എനിക്ക് ഈ വേദി കൈവശം വന്നതാണ് അതും ഈ കൂട്ടി ജെയിം സ്കൂൾ ഓഫ് ഫിലിം ആൻഡ് മീഡിയ സ്റ്റഡീസ് പ്രസൻസ് അമ്മയോടൊപ്പം മൂവി വേൾഡ് മീഡിയ പവേഡ് ബൈ മൈ ജി മൈ ജി ഫ്യൂച്ചർ ഇന്ത്യസ് നമ്പർ വൺ ലാംഗ്വേജ് അക്കാഡമി മീതുസ് അക്കാഡമി ഇതൊക്കെ അപൂർവങ്ങളായ സംഭവങ്ങളോ അവകാശങ്ങളോ നേട്ടങ്ങളോ അല്ല എല്ലാവർക്കും അത് ലഭ്യമാകുന്നുണ്ട് സിനിമയായാലും അതിനു മുമ്പ് നാടക ലോകനായകം അങ്ങനെയുള്ള വലിയ ഖ്യാതികൾക്ക് രംഗമൊരുക്കിയിട്ടുണ്ട് ഏറ്റവും ചെറുതെന്ന് നമ്മൾ അങ്ങനെ പറഞ്ഞ് ഉറപ്പിക്കുന്ന കലാകാരന്മാർക്കും കലാകാരികൾ എന്നെ സംബന്ധിച്ച് ഞാൻ ഉത്തരവാദിത്വത്തിന്റെ പേരിൽ എവിടെയെങ്കിലും എത്തിയിട്ടുണ്ടെങ്കിൽ ഞാൻ സൂചിപ്പിച്ച പല തലങ്ങളിലൂടെ സഞ്ചരിച്ച് ആ തലങ്ങളിലെല്ലാം എത്തുന്നതിന് എന്റെ കൂടെ വർദ്ധിച്ച സിനിമ മേഖലയിൽ തന്നെ ഒരുപാട് കലാകാരിമാരുടെയും കലാകാരികളുടെയും ഒക്കെ അത് അഭിനയങ്ങളിൽ മാത്രമല്ല ചായയൊക്കെ കൊണ്ടു തന്ന ഉള്ള നടക്കം കഴിച്ചാൽ ഭക്ഷണം പാത്രം തേച്ച് കഴുകി അടുത്ത് ഒരു വിളമ്പലിന് വേണ്ടി ഒരുക്കി വെച്ച് മറ്റുപാട് പേരുണ്ട് ഒരു വ്യക്തിയുടെ എന്താ നീക്കി ക്രിയേറ്റ് എൻ്റെ കാര്യത്തിൽ എൻ്റെ സ്കൂൾ അധ്യയന കാലം കുറഞ്ഞ് എൻ്റെ ഗുരുക്കന്മാരെല്ലാം എൻ്റെ ഹൃദയത്തിന് ഒരുക്കിയ അന്തരീക്ഷം നല്ല സുഹൃത്തുക്കളുടെ അന്തരീക്ഷം ഞാൻ പഠിച്ചുപറന്ന കാലത്ത് ജീവിച്ചിരുന്ന കൊല്ലത്തെ ആ ഗ്രാമത്തിൽ നിഷ്കളന്ധതയും അവിടുത്തെ ഒരുപക്ഷെ ഇന്നത്തെ കുഞ്ഞുങ്ങൾക്ക് വഴിതെറ്റാനുള്ള വേദിയായി മാത്രം സൗഹൃദം വളരെയധികം മസപ്പെടുത്തി കിടക്കുന്ന കാലത്തിന് ചോദ്യചിഹ്നമാകുന്ന രീതിയിൽ ഒരു വലിയ വളർച്ചയ്ക്ക് മാത്രം മുതൽ അന്തരീക്ഷം ഒരുക്കിയ ഒരുപാട് സുഹൃത്തുക്കൾ ഇത് തന്നെ ഓളക്ക് അധ്യയന കാലത്തും ഇതേ അവസരത്തിൽ വന്നതിൻ്റെ പേരിൽ സിനിമയിലെത്തുമ്പോൾ ഞാൻ വ്യക്തിയെ

എല്ലാം ഒരു സമ്മേളനം എന്ന് പറയുന്നവന് സിനിമയിൽ നിന്ന് എടുക്കാൻ സാധിച്ച ഒരു അത് തന്നെ എനിക്ക് എന്നെ വിശ്വസിച്ച് എൻ്റെ ജീവിതത്തിലേക്ക് കടന്നു വന്ന ഒരു കുട്ടി അവൾക്കൊന്ന് നല്ല സാധിച്ചു എൻ്റെ നേട്ടങ്ങളുടെ എല്ലാം തിളക്കം സമ്മാനിച്ച കുഞ്ഞുങ്ങൾക്ക് നൽകാൻ സാധിച്ചു ഇതെല്ലാം എൻ്റെ തുടക്കമാണ് പക്ഷെ ആ ഡെലിവറൻസിനുള്ള ഒരു പ്രാപ്തിയെ എന്നെ എത്തിച്ച് ഞാനെന്ന വ്യക്തിയെ നിലഞ്ഞെടുത്ത് വിവിധ പ്രവർത്തനങ്ങളുടെ കാലഘട്ടങ്ങളിൽ നോക്കിയാൽ തന്നെ സിനിമയുടെ ഒരു പങ്ക് എന്ന് പറയുന്നത് വളരെ വലുതാണ് എൻ്റെ വലിപ്പം അതിൻ്റെ ആഴമൊന്നും അളക്കാൻ പറ്റാത്ത ഞാൻ ഓർക്കുന്നതിൻ്റെ ഓരോ കഥാപാത്രങ്ങളിലൂടെയും ഞാൻ കഴിഞ്ഞു വന്നു ഒരു വ്യക്തി എന്ന നിലയ്ക്ക് ആ കഥാപാത്രത്തിൻ്റെ ഒരു കാര്യം എനിക്ക് സമൂഹം ഇഷ്ടപ്പെടുന്ന വിശ്വസിക്കുന്ന ഒരു വ്യക്തിയിലേക്ക് എഴുവാൻ സാധിച്ചു ഞാനിവിടെ എൻ്റെ ഇമോജനസിന് വേണ്ടി എൻ്റെ കഥാപാത്രങ്ങളുടെ ഇമോജൻസിന് വേണ്ടി എൻ്റെ ഒപ്പം എൻ്റെ ശക്തി വലിയ ശക്തിയായി തീർക്കുന്നതിന് വേണ്ടി എതിർപ്പറ്റുപാട് കലാകാരൻ എല്ലാവരുടെയും പേര് ഞാൻ പറയുന്നത് ഇവരെല്ലാം തുടക്ക കാലത്തിൽ ബന്ധം ഒരു പ്ലാറ്റ്ഫോമിലേക്ക് കൊണ്ടുവരുന്നതിന് തൊണ്ണൂറ്റി രണ്ടിൽ ആഗ്രഹിക്കുകയും പ്രവർത്തകനേറ്റ പശ്ചാത്തലത്തിൽ സംഗമം വേണം എന്ന് അപേക്ഷിക്കുകയും അന്ന് ആ അപേക്ഷിക്കപ്പെട്ടെങ്കിൽ തൊണ്ണൂറ്റിനാലിൽ ിൽ മെയ് മാസങ്ങളിൽ ആ രീതി ഒരു വിധേയം ശക്തമായി തുടക്കത്തവരെ കഥാപാത്രത്തിന് ആലേഖനം ചെയ്യപ്പെടുന്ന ജനങ്ങളെ ത്രസിപ്പിക്കുകയോ രസിപ്പിക്കുകയോ ആനന്ദിപ്പിക്കുകയോ ഒരുപക്ഷേബിളെന്ന് പറയുന്നത് കഠിനമായ വേദനയിലൂടെ സഞ്ചരിപ്പിച്ച പെട്ടെന്നൊരു നല്ല കുളിര് പകർന്ന് നൽകുന്ന വെള്ളച്ചാട്ടത്തിലേക്ക് പങ്കെടുക്കുന്ന അനുഭവം നൽകി വേദന എന്ന് പറഞ്ഞാൽ പശ്ചാത്തലങ്ങളുടെ സിനിമ ജനങ്ങളുടെ ജീവിതത്തിൽ അവർ ജനങ്ങളുടെ വ്യക്തികളുടെ ഒരു മാനെടുക്കലിനും പോലും സിനിമയെന്ന് പറയുന്നതിൻ്റെ ഒരു ഇൻഫ്ലുവൻസ് എന്ന് പറയുന്നത് എന്നും ചർച്ച ചെയ്യപ്പെടുന്നത് പക്ഷേ പോലീസ് കഥാപാത്രങ്ങൾ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ അത് സമൂഹത്തിൽ എത്ര മാത്രം അത് ഒരു ഇൻഫ്ലുവൻസ് ചെലുത്താൻ സാധിച്ചു എന്ന് പറയുന്നത് പക്ഷേ എൻ്റെ ഒരു വ്യക്തി എന്ന നിലയ്ക്കുള്ള ഒരു ബലം എനിക്ക് പകരുന്നത് അതൊരു വലിയ വെണ്ണന എന്താണ് കാക്കി ഞാൻ ഈ വേദിയിൽ നിന്നുകൊണ്ട് എങ്ങനെ പറയേണ്ട വലിയ ഒരു ലിസ്റ്റ് പറയുന്നുണ്ട് ഞാൻ സിനിമയിൽ വന്ന കാലത്ത് ആദ്യമായിട്ട് സഹകരിക്കുകയല്ല പെരുമാറുന്നു அந்த சினிமான் அதிகமாக இது எடுபம் என்பலில் நல்லது அம்மையில எல்லாம் ஒரு குடும்ப

ഈ സൗഭാഗ്യങ്ങൾ ആർക്കും കിട്ടിയിട്ടില്ല എന്നുള്ളത് ഞാൻ വന്ന് ഈ വർത്താനം പറയുമ്പോൾ എൻ്റെ സന്തോഷത്തിൻ്റെ വലിയ ഭാണ്ടക്കെട്ട് നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഫീൽ ചെയ്യുന്നുണ്ടാവും അത് ഞാൻ മനസ്സിലാക്കുന്ന ഒരുപാട് കാര്യങ്ങൾ സംസാരിക്കാൻ ഉണ്ട് ആഗ്രഹമുണ്ട് film seyirciler. Onlara ben ortamda dinlesin diye ortamdan söz edeyim. Yani benim ben de naşka kulaklığında olayım, ben de bir sürü rezistöre gittim. Onlara tamasiyle dokunurken onları gönüllere üniversiteyi samurla വളരെ മോശപ്പെട്ട രീതിയിൽ നശിച്ചതിൽ പോലും വലിയ സ്ഫോടനങ്ങളൊക്കെ ഒരു ഏറുമുടക്കത്തിൻ്റെ പോലും അതിനുണ്ടാക്കും